ഹായ് ഫ്രണ്ട്സ്, ഇന്ന് റോഡ് സൈഡിൽ നിന്ന് ഒരു തേളിനെ കണ്ടു. അപ്പോൾ ഒരു കൊമ്പൗണ്ട് ഇങ്ങനെ കുത്തി കുത്തി കളിക്കാൻ വിചാരിച്ചു. കുറച്ച് നേരം ഇങ്ങനെ ഇട്ട് കളിപ്പിച്ചിട്ട് വിടാന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ കളിക്കുകയാണ്. മൂപ്പരും അതേമാതിരി ഇങ്ങോട്ടും കളിക്കുന്നുണ്ട്, ആക്രമിക്കാനൊക്കെ നോക്കുന്നുണ്ട്. പക്ഷേ നമ്മളുണ്ടോ വിട്ടു കൊടുക്കണോ? കയ്യിലെടുക്കണം എന്നൊക്കെ ഉണ്ട്, പക്ഷേ പണി കിട്ടിയാലോ വിചാരിച്ചിട്ട് എടുത്തില്ല. എന്തായാലും കുറച്ച് നേരം കൂടി കളിക്കാൻ വിചാരിച്ചിട്ട് അതിൻ്റെ കൊമ്പുമ്മയൊക്കെ ഇങ്ങനെ തൊട്ടും തലോടിയൊക്കെ ഇങ്ങനെ പോയി. മൂപ്പരാൾക്ക് ഭയങ്കര ദേഷ്യം വന്നിക്കണു. പക്ഷേ നമ്മളുണ്ടോ വിട്ടു കൊടുക്കണോ? കൊമ്പുമ്മ കയറാന്ന് മനസ്സിലായപ്പോൾ ഞാൻ വടിയെടുത്തു. വടിയെടുത്തിട്ട് ഇങ്ങനെ തോണ്ടുമ്പോൾ ഉണ്ട് മൂപ്പര് ഭയങ്കര അറ്റാക്കിംഗ് ആണ്, ഒരു രക്ഷയില്ല. ലാസ്റ്റ് പിന്നെ ഇതിനെ പറഞ്ഞയക്കാ കൊല്ലണമെന്ന് തോന്നി, പക്ഷേ വേണ്ട വിചാരിച്ചിട്ട് മെല്ലെ അങ്ങനെ വിട്ട് ഞാനതിനെ. പിന്നെ എന്താ വെച്ചാൽ പഴയ കൊമ്പെടുത്തിട്ട് പിന്നെ ഒന്ന് ട്രൈ ചെയ്തു. കുറച്ച് നേരം കഴിഞ്ഞിട്ട് മൂപ്പരാൾ അവിടുന്ന് പോയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ലാസ്റ്റ് അതിനെ വിട്ടു.